Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചുണ്ട് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന കരിവാളിപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറിയിട്ട് ചുണ്ട് നല്ലോണം ബ്രൈറ്റ് ആവാൻ സഹായിക്കും. ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ചുണ്ടിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള നിറമൊക്കെ പോയി വല്ലാണ്ട് ഡാർക്ക് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഈ ഒരു പാക്ക് വളരെ എഫക്റ്റീവാണ്. ഇതൊരു പാക്ക് മാത്രമല്ല, ഒരു സ്ക്രബും കൂടെയാണ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ചാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണിത്. ഇത് ചുണ്ട് നല്ലോണം ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നല്ലോണം സ്മൂത്ത് ആക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ശർക്കരയാണ്. ശർക്കരയൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്. നമുക്ക് എളുപ്പമാവും നമ്മൾ ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് ഈ ഒരു സൈസിൽ നിങ്ങൾ പൊടിച്ചെടുക്കുക. കത്തി കൊണ്ട് ചീകി എടുത്താലും മതി. ശർക്കര നമ്മൾ ചുണ്ടിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ സഹായിക്കും. ഇതിലുള്ള ആ ഒരു തരിതരിപ്പ് കൊണ്ട് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുണ്ടിലുള്ള ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും അതുവഴി ചുണ്ടിന് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ശർക്കര നമ്മുടെ ചുണ്ട് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും സ്മൂത്ത് ആക്കാനും ഡ്രൈനെസ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഇത്രയും ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയൊന്നും വേണമെന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത് എടുക്കാം. പിന്നെ ഈ ഒരു സ്ക്രബ് നിങ്ങൾക്ക് കൈ കാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം അതും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കരുവാളിപ്പ് മാറാനും നിറം വയ്ക്കാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇരട്ടി മധുരം. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കരയിലേക്ക് ഇരട്ടി മധുരം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിലേക്ക് തേനല്ലാതെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട. തേൻ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം തേനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഇതൊരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് ആയിട്ടാണ് നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ശർക്കര ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ലൂസായിട്ട് വരും. അതുകൊണ്ട് കുറച്ചൊരു തിക്കായിട്ട് തന്നെ നിങ്ങളിത് മിക്സ് ചെയ്ത് വെച്ചാൽ മതി.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്ക്രബും പാക്കും ഉണ്ടാക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. നിങ്ങൾ ആദ്യം ചുണ്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പാക്കിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പതുക്കെ മാത്രം മസാജ് ചെയ്യുക. പിന്നെ ചുണ്ടിന് ചുറ്റുമൊക്കെ കറുപ്പുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു രണ്ട് മിനിറ്റോളം പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കട്ടിയിലായിട്ട് ഈ ഒരു പാക്ക് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചുണ്ടിലും ചുണ്ടിന് ചുറ്റുമുള്ള ഏരിയയിലും ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. പാക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം യൂസ് ചെയ്താൽ മതി. പാക്ക് യൂസ് ചെയ്യുന്നതെന്ന് നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഒന്ന് ഇത് വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുണ്ടിലും ചുണ്ടിന് ചുറ്റും ഉണ്ടാകുന്ന ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ട് ചുണ്ട് നല്ലോണം ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.